അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. വിശുദ്ധ Ramadan ഇൻ്റെ ദിനരാത്രങ്ങളിലൂടെ വിശ്വാസികൾ കൂടുതൽ ധന്യമാകുന്ന സമയങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അള്ളാഹു നമുക്കൊക്കെ അവൻ്റെ മഗ്ഫിറത്തും റഹ്മത്തും എമ്പാടും ചൊരിഞ്ഞു നൽകുമാറാകട്ടെ. ആമീൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, സ്വർഗം കാത്തിരിക്കുന്ന പ്രത്യേകമായ സംഘങ്ങളിൽ ഒരു വിഭാഗത്തെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് താലിൽ ഖുർആൻ, ഖുർആൻ പാരായണം ചെയ്യുന്ന ആളുകളെയാണ്. ഈ വിശുദ്ധ Ramadan ഇൽ ധാരാളമായി നാം ഖുർആൻ പാരായണം ചെയ്യണം. അതിന് നമ്മുടെ ഒഴിവ് സമയങ്ങളും മറ്റവസരങ്ങളും ഒക്കെ പരമാവധി ഉപയോഗപ്പെടുത്തണം. അതുപോലെ തന്നെ പാവങ്ങളെ കണ്ടറിഞ്ഞ് അവരെ സഹായിക്കുന്നതിനും മറ്റുള്ളവർക്ക് ജനക്ഷേമപരമായ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിനൊക്കെ ഈ Ramadan ഇൻ്റെ വിശുദ്ധമായ പകലിരവുകൾ പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തണം. വിശുദ്ധമായ Ramadan ഇൽ ആത്മീയമായ മുന്നേറ്റത്തിന് ധാരാളം മജ്‌ലിസുകൾ നമ്മുടെ നാടുകളിലൊക്കെ നടക്കുന്നുണ്ടാകും. അതിൽ എടുത്തു പറയേണ്ട, പ്രത്യേകിച്ച് നമ്മുടെ കേരളക്കരയിൽ ഇത്തരം ആത്മീയ മജ്‌ലിസുകൾക്കൊരു പുതിയ സംസ്കാരം സൃഷ്ടിക്കുന്നതിൽ മുന്നോട്ട് വന്ന നമ്മുടെ മഅദിൻ സഖാഫത്തുൽ ഇസ്ലാമിയയുടെ വലിയ മജ്‌ലിസ്, അതിലെല്ലാ ദിവസവും വിശാലമായ നോമ്പുതുറയും ഇഅ്തികാഫ് ജൽസയും ഒക്കെ നടന്നു വരുന്നു. വിശിഷ്യ 27-ാം രാവിലെ ലക്ഷക്കണക്കിന് ആളുകൾ സംബന്ധിക്കുന്ന പ്രാർത്ഥനാ മജ്‌ലിസ്, അത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിനൊരാശ്വാസമാണ്. അവനിക്ക് ജീവിതത്തിൽ ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു മജ്‌ലിസാണ്. തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുവാൻ, ആ നോമ്പിൻ്റെ അവസാന ദിനരാത്രങ്ങൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിക്കുവാനുള്ള ഒരു വലിയ അവസരമാണ്. നമ്മളെല്ലാവരും പരമാവധി ഉപയോഗപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.